KSU നേതാവ് അലോഷ്യസ് സേവ്യർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അലോഷ്യസ് സേവ്യർ, നമുക്കറിയാം ഇന്ന് വരെ ഇല്ലാത്ത ഒരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആഘോഷത്തിലേക്ക്, ഒരു ദിനാചരണത്തിലേക്കാണ് ഇപ്പോൾ ഗവർണർ കടക്കാനിരിക്കുന്നത്. അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലെ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലായിട്ടുമുണ്ട്. SFI അവരുടെ ഭാഗം വിശദീകരിച്ചു കഴിഞ്ഞു. KSU ഇതിനെ എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെ തടയും?
വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള ഗവർണറുടെ സർക്കുലർ ജനാധിപത്യ വിരുദ്ധമാണ്. അത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയായിട്ട് KSU അതിനെ നോക്കിക്കാണുകയാണ്. കാരണം കേരളത്തിന്റെ ഗവർണർ ആർലേക്കർ അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഏതെല്ലാം തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ഉൾപ്പെടെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടലുകളും ശ്രമങ്ങളും എല്ലാം നടത്തി മുന്നോട്ട് പോവുകയാണ്. ആരാണ് ഗവർണർക്ക് ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം നൽകുന്നത് എന്നൊരു ചോദ്യം നമ്മുടെ മുൻപിലുണ്ട്. അദ്ദേഹം കേരളത്തിന്റെ ഗവർണർ ഒരു RSSന്റെ വക്താവിനെ പോലെ പെരുമാറുകയാണ്. അല്ലെങ്കിൽ RSS കാര്യാലയത്തിൽ നിന്ന് അദ്ദേഹത്തിന് ശമ്പളം കിട്ടി എന്ന രൂപേണ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാമായി മുന്നോട്ട് പോവുകയാണ്. ഇത് വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധാർഹമാണ്. KSU ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇതിൽ ഏതെല്ലാം ക്യാമ്പസുകളിൽ ഇന്ന് മനസ്സിലാക്കുന്നത് KTUവിന്റെ വൈസ് ചാൻസലർ ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള ആചരണം നടത്തണമെന്ന് നിർദ്ദേശം നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതെല്ലാം ക്യാമ്പസുകളിൽ അത് നടത്താൻ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു, അതിനെ ശക്തമായിട്ട് എതിർക്കാൻ KSU മുന്നോട്ട് കടന്നു വരും. നാളെ സംസ്ഥാന വ്യാപകമായി ഈ പറയുന്ന ക്യാമ്പസുകളിൽ ഇതിനെതിരെയുള്ളൊരു പ്രതിഷേധ ദിനാചരണം കൂടി KSU നടത്തുകയാണ്.
ശരി, നന്ദി ശ്രീ അലോഷ്യസ് സേവ്യർ പ്രതികരിച്ചതിന്.